ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിയുടെ വളർച്ച ഇരട്ടിക്കാനും അതുപോലെ നമ്മുടെ കോഴിക്ക് നല്ല തൂക്കവും ആരോഗ്യത്തോടു കൂടിയിട്ട് ഇരിക്കാനുള്ള ഒരു സപ്ലിമെൻറ്റ് കൊടുക്കുന്ന കാര്യം പറയാനാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവർ അറിയുന്നവരുണ്ടാവും, അവർക്കുള്ളതല്ല, അറിയാത്ത ഒരുപാട് ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ, കുഴപ്പമില്ല. ഇതിനെക്കുറിച്ച് മാത്രമാണ് ഇന്ന് പറയുന്നത്, വേറെ ഒരു കാര്യങ്ങളും ഇല്ല. നമ്മൾ കൊടുക്കുന്ന ഒരു സപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ ഫീഡപ്പ് ഈസ്റ്റ് എന്ന് പറയും. ഫീഡപ്പ് ഫീഡപ്പ് ഈസ്റ്റ് പ്ലസ് എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സൈഡിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഞാൻ കുറച്ച് വീഡിയോന് ക്ലാരിറ്റി കുറവായിരിക്കും, കാരണം എന്ന് വെച്ചാൽ നല്ല വെയിലുണ്ടായിരുന്നു ആ സമയത്ത് ഞാൻ അതിൻ്റെ പാക്കറ്റിൻ്റെ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇരുട്ടിൽ വെച്ചെടുത്താലും ക്ലിയർ ഇല്ല. അപ്പോൾ സംഭവം നമ്മൾ ഇത് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിയുടെ കാഷ്ടം ക്ലിയർ ആയിട്ട് പോവാനും അതുപോലെ തന്നെ വയറൊക്കെ നല്ല രീതിയിൽ ക്ലിയർ ആവാനും വേണ്ടിയിട്ടാണ് ഈ സംഭവം നമ്മൾ കൊടുക്കുന്നത്. ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ചിലവർ ദിവസേന കൊടുക്കുന്ന ആളുകളുണ്ട്, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നര ഇടവിട്ട് കൊടുക്കാം. ആഴ്ചയിൽ മൂന്ന് ദിവസം കൊടുത്താൽ തന്നെ മതി, നമ്മളങ്ങനെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊടുക്കണമെന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കണം, കാരണം നമ്മൾ തുറന്ന് വിട്ടിട്ട് വളർത്തുന്ന കോഴികളല്ല. നമ്മൾ ചുറ്റിനും മറച്ചിട്ട് നമുക്ക് ചെറിയ പരിമിതമായ സ്ഥലത്താണ് ഇപ്പോൾ പൂർണ്ണമായിട്ടും സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് തുറന്നു വിടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന കാര്യം ഇതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വയറ് ക്ലിയർ ആവും, അതുപോലെ കാഷ്ടവും നല്ല രീതിക്ക് പോവാനും സഹായിക്കും. ഇത് രണ്ടും ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ കോഴികൾക്ക് തീറ്റ തീറ്റ എടുക്കുന്ന പ്രവണത കൂടും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തീറ്റ എടുക്കും. ഇലകളായാലും നമ്മൾ കൊടുക്കുന്ന കോഴി തീറ്റകളായാലും നല്ല രീതിയിൽ തീറ്റ എടുക്കും. നല്ല രീതിയിൽ തീറ്റ എടുക്കുമ്പോഴാണ് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മുട്ട ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ. നല്ല രീതിയിൽ മുട്ടയിടും, മുട്ടയ്ക്ക് ഏകദേശം അത്യാവശ്യം നല്ല വലുപ്പവും കിട്ടും. അതുപോലെ നമ്മൾ പൂവനായാലും പെടയായാലും നമ്മുടെ കോഴികൾക്ക് നല്ലൊരു സൈസ് വരാനും സഹായിക്കും കേട്ടോ. നാടൻ കോഴി അതിൻ്റെ ഒരു ലിമിറ്റ് ഉണ്ട്, എങ്കിലും നല്ലൊരു സൈസ് നമ്മുടെ കോഴികൾക്ക് കിട്ടും. നമ്മുടെ മാക്സിമം പണ്ടൊക്കെ നമ്മൾ നാടൻ കോഴി എന്ന് പറയുമ്പോൾ ഒരു അടക്കാക്കുഞ്ഞു പോലെ കുറച്ച് ചെറിയൊരു വലുപ്പമല്ലേ ഉണ്ടാവുള്ളൂ. ചില കോഴികൾ മാത്രം, പാലക്കാടൻ അതുപോലെയുള്ള കോഴികൾ മാത്രമാണ് കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇത് നല്ല രീതിയിൽ വെയിറ്റ് തരും, അതുപോലെ തന്നെ മുട്ട കിട്ടും. അപ്പോൾ ഇതൊന്ന് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാനിത് ഏതിനൊക്കെ കൊടുക്കാമെന്നും കൂടെ പറഞ്ഞുതരാം. ഇത് നമുക്ക് പശുവിന് കൊടുക്കാം, ആടിന് കൊടുക്കാം, കോഴിക്ക് കൊടുക്കാം, പന്നിക്ക് കൊടുക്കാം, പിന്നെ പട്ടി ഉണ്ടെങ്കിൽ അതിന് കൊടുക്കാം, പിന്നെ മുയലുണ്ട്, പിന്നെ വന്നിട്ട് ഉള്ളത് മീനിന് കൊടുക്കാം. ഇതിനൊക്കെ ഓരോന്നിനും ഓരോ അളവുകളാണ്. ഇപ്പം നമുക്ക് അത്യാവശ്യം കോഴിക്ക് കൊടുക്കേണ്ട അളവുകൾ ഞാൻ പറഞ്ഞുതരാം. ഒരു അൻപത് ഗ്രാം കൊടുക്കുകയാണെങ്കിൽ ആയിരം കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട്. ആയിരം ചെറിയ ഒരു മാസത്തിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾ, ഒരു മൂന്ന് മാസമുള്ള കോഴി കുഞ്ഞുങ്ങളാണെങ്കിൽ, മൂന്ന് മൂന്നര മാസമൊക്കെ ആയ നാല് മാസമായ കോഴികളാണെങ്കിൽ ഒരു അൻപത് ഗ്രാം വെച്ചിട്ട് ഒരു അഞ്ഞൂറ് കോഴികൾക്ക് കൊടുക്കാം.
വലിയ നമ്മുടെ മുട്ടയിടാറായ പൂവന കോഴിക്ക് മുട്ടയിടുന്ന കോഴികൾക്കും അതിൽ കൂടുതലായ പ്രായമായതിനും നമുക്കൊരു അൻപത് ഗ്രാം വെച്ചിട്ട് മുന്നൂറ് കോഴികൾക്ക് കൊടുക്കാം. നിങ്ങൾക്ക് ഇത്രയൊന്നും കോഴികളില്ല, പത്തോ മുപ്പതോ കോഴികൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, എനിക്കിത്ര കോഴികളേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു അൻപതോ അല്ലെങ്കിൽ നൂറോ നൂറ്റമ്പതൊക്കെ കോഴികളേ ഉള്ളൂ, അപ്പോൾ ഇനി ഞാൻ കൊടുക്കേണ്ട അളവ് എത്രയാണെന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കോഴികൾക്ക് നിങ്ങളൊരു വെള്ളം എടുക്കുന്ന ഒരളവ് ഉണ്ടാവുമല്ലോ. ചിലവർ വെള്ളം സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ബോട്ടിൽ കാര്യങ്ങളിലാണ് വെള്ളം എടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കോഴികൾക്ക് എടുക്കുന്ന വെള്ളത്തിൽ ഒരു ഒരു കൂട്ടിലേക്കല്ല കേട്ടോ, ടോട്ടൽ നമ്മളിവിടെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ടാണ് ഓരോ ബോട്ടിലാക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ നിങ്ങൾ കോഴിക്ക് ടോട്ടൽ കോഴിക്കുള്ള വെള്ളം കൊടുക്കുക, അതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കുക. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കൊടുത്താൽ മതി. വയറ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴി നല്ല രീതിക്ക് തീറ്റയെടുക്കും. തീറ്റയെടുക്കുമ്പോൾ നമ്മുടെ മുട്ട ഉൽപ്പാദനവും വർദ്ധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ അസ്സലാം.